ഒറ്റത്തൂരിൽ ഒരു കാര്യം വളരെ ക്ലിയർ ആണല്ലോ ഒറ്റ കോൺഗ്രസ് പഞ്ചായത്ത് അംഗങ്ങളും ബി ജെ പി ചേർന്നില്ല എല്ലാ എട്ട് കോൺഗ്രസ് അംഗങ്ങൾ രാജിവെച്ച് ബി ജെ പി ചേർന്നെന്നുള്ള തെറ്റായ വാർത്തയാണ് ഒറ്റ ബി ജെ പി ഒറ്റ കോൺഗ്രസ് അംഗങ്ങളും ബി ജെ പി പോയിട്ടില്ല ഒരാൾ പോയിട്ടില്ല അല്ല കേട്ടോ കേട്ടോ അവര് ഒരു സ്വതന്ത്രരെ പിന്തുണച്ചു സ്വതന്ത്രരെ പിന്തുണച്ചു അവർക്ക് ബി ജെ പിയും കൂടി സപ്പോർട്ട് ചെയ്തു അതാണ് പാർട്ടിയുടെ നിലപാടിന് വ്യത്യസ്തമായിട്ടുള്ള നിലപാടാണ് അത് അതിനാണ് നടപടി എടുത്തത് അത് പിൻവലിക്കാൻ മറ്റു കാര്യങ്ങളും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ നടപടിയെ കുറിച്ച് പാർട്ടി ഗൗരവമായിട്ട് അവരുമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട് അതുകൊണ്ട് എന്താ കുഴപ്പം എന്ത് സാഹചര്യത്തിനാണ് നടപടി എടുത്തത് ആ സാഹചര്യം ഇല്ലാതായ പിന്നെ എന്താ പ്രശ്നം ഞങ്ങൾ അവര് വേറെ ആർക്കെല്ലാം വിട്ടുകൊടുക്കണം രാജിവെച്ചല്ലോ എത്രയോ പേര് രാജു രാജിവെച്ചുമായിട്ട് അല്ലല്ലോ അതുകൊണ്ടാണല്ലോ അതുകൊണ്ടാണല്ലോ അവർക്കെതിരെ നടപടി എടുത്തത് ആ ബന്ധം ആ ബന്ധം വിച്ഛേദിച്ചാൽ അവര് നടപടി പിൻവലിക്കും അതെല്ലാം പറഞ്ഞിരിക്കുന്ന പാർട്ടി അത് നല്ല കറക്റ്റ് സ്റ്റാൻഡാണ് ഇതെല്ലാം ഓരോ പഞ്ചായത്തിൽ ചെല്ലുമ്പോ യു ഡി എഫിന്റെ നിലപാട് മാറുവോ കേരളം മുഴുവൻ ഒരു നിലപാടാണ് എത്ര പേര് എസ് ഡി പി ഐകാർ വന്ന് വോട്ട് ചെയ്തതിന്റെ പേരിൽ എത്ര പേര് രാജിവെച്ചു ബി ജെ പി വന്ന് വോട്ട് ചെയ്തതിന്റെ പേരിൽ രാജിവെച്ചു ഇവിടെ ഒരു വിഷയം വന്നു രാജി അപ്പ വെച്ചില്ല അതുകൊണ്ട് അവരെ പുറത്താക്കി അവർക്കെതിരെ നടപടിയെടുത്തു അവരത് മാറിക്കഴിഞ്ഞാൽ അതവര് അവിടത്തെ നിങ്ങൾക്ക് അറിയാമല്ലോ അവിടെ ഒരു വാശിയുടെ പ്രശ്നം കോൺഗ്രസിന്റെ ഒരു റിബലിന് സി പി എം കൊണ്ടുപോയി അപ്പം ബാക്കി വന്ന ഒരു റിബലിന് ഇവര് പിന്തുണച്ചു അതാണ് അവിടെ നടന്നത് ആ വാശിയാണ് പ്രാദേശികമായ വാശിയ അവർക്ക് വന്ന് ബി ജെ പി വോട്ട് ചെയ്തു ബി ജെ പി വോട്ട് ചെയ്തപ്പോ യു ഡി എഫ് നിലപാടിന് വിരുദ്ധമാണ് അതാണ് നടപടി എടുത്തത് വളരെ കൃത്യമാണ് തീർച്ചയായിട്ടും അല്ലേ അതുകൊണ്ടല്ലേ നടപടി എടുത്തത് പാർട്ടി നടപടി എടുത്ത് തെറ്റായത് കൊണ്ടല്ലേ വെറുതെ പാർട്ടിക്കാരെ പുറത്താക്കുക പക്ഷെ അവര് ബി ജെ പി പോയി എന്നൊക്കെ മുഖ്യമന്ത്രിയുടെ ആഗ്രഹം പറഞ്ഞു മുഖ്യമന്ത്രി പി ഈടെ ഇട്ട് കാളെ പെട്ടെന്ന് കേൾക്കുമ്പോ അപ്പൊ തന്നെ കയറെടുക്കുന്നുണ്ട് അത് കർണാടക സംഭവത്തിലും പുള്ളി കയറെടുത്തു ഈ സംഭവത്തിലും കയറെടുത്തു മുഖ്യമന്ത്രി ആയിരിക്കുന്ന ഒരാള് കാള പെട്ടെന്ന് കേട്ട് കയറെടുക്കരുത്